പിന്നെ
ഇവിടെ ആനിമൽസൊക്കെ നിറയെ എന്തൊക്കെയുണ്ട്?
എല്ലാം ഉണ്ട്. ആനയുണ്ട്, പിന്നെ കാട്ടുപോത്തുണ്ട്.
ഇവിടെ വരുമോ?
ആ, എല്ലായിടത്തിലും വരും.
ഇവിടെ വരുമോ?
ആ, ഇവിടെ എല്ലാം വരും.
ഇല്ല അല്ലേ? ഓ, ആ സൈഡ് ഏതാ? ആ കാണുന്ന മലയൊക്കെ കേരളയാ അത്?
അത് കേരള. ആ, കേരള ഇടുക്കി ഡിസ്ട്രിക്ട് മൂന്നാർ താലുക്ക. പിന്നെ എരവികുളം നാഷണൽ പാർക്കോടെ ബാക്ക് സൈഡ്.
ഇതിൻ്റെ ബാക്ക് സൈഡ്, ആ അതിൻ്റെ ബാക്ക് സൈഡ്.
ആ, ഇതെല്ലാം.
ഓ, ആ വെള്ളച്ചാട്ടം കാണുന്നതിൻ്റെ
പിന്നെ ആ വെള്ളച്ചാട്ടം കാണുന്നത് എടമലയാർ ഫാൾസ്.
എടമല.
ആ, ഇത് വെള്ളമെല്ലാം എടമലയാർ ഡാമുക്ക് പോകുது.
ഇവിടെ ഒരു കോളനി ഉണ്ടല്ലോ, ട്രൈബൽ കോളനി.
ആ, അതെല്ലാം ആദിവാസിയായിട്ട്.
ലലലലലം പാടി വരും. ഇങ്ങനെ പാടാല്ലേ? ഏറ്റവും നല്ലോണം ഇങ്ങനെ പാടുന്നത്.
നല്ല വ്യൂ ആട്ടാ, ആകാശമൊക്കെ തെളിഞ്ഞിരിക്കുന്ന നോക്കിയേ അല്ലേ?
ആകാശഗോപുരം വെൺമയിലൂർത്തി അഭിലാഷഗീതകം സാഗരമാ ഹൃദയരഥങ്ങൾ പൂവിലേന്തി മന.
നല്ല മുടി വ്യൂ പോയിന്റ് ആരോ തകർത്തിട്ടുണ്ട്. ഓ, ഇനിയും കുറെ നടക്കാണ്ട്. അതാണ് നല്ല മുടി വ്യൂ പോയിന്റ്. ദേ ആ കാണുന്നത് അല്ലേ? അതല്ലേ?
എടാ തൻസീറേ.
ആ മലയുടെ മുകളിലാണ് നല്ല മുടി വ്യൂ പോയിന്റ്. വാൽപ്പാറ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട സ്ഥലം. അവിടെ നിന്നുള്ള വൈബ് കണ്ടില്ലേ? എന്താ ഭംഗി നോക്കിക്കേ. തേയിലക്കാടുകളുടെ നടുവിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് 200, 200അല്ല, 1 കിലോമീറ്ററോളം നടക്കാനുണ്ട്. ഒരാൾക്ക് 50 രൂപയാണ്. എന്നിട്ട് അവിടെ നിന്നുള്ള കാഴ്ച, പോകുന്ന വഴിക്കുള്ള കാഴ്ചയാ. എന്താ ഭംഗിന്ന് നോക്കിക്കേ. നിങ്ങൾ വാൽപ്പാറ വരുമ്പോൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട സ്ഥലം. വ്യൂ പോയിന്റ് എങ്ങനെയുണ്ടെന്ന് പോയി നോക്കാം. മൂന്നാറിൻ്റെ ബാക്ക് സൈഡൊക്കെ കാണാമെന്നാണ് പറഞ്ഞിരുന്നത്. പോയി നോക്കാം. അപ്പോൾ പോകുന്ന വഴി തന്നെ അടിപൊളിയാ. തേയില ഫാക്ടറികൾ, നല്ല തേയില ഗാർഡൻ.
ഇതുണ്ടോ ആ മലയൊക്കെ നിൽക്കുന്നുണ്ടോ? നമ്മളീ വരച്ചൊക്കെ വെക്കത്തില്ലേ, അതേപോലെ ആകാശം മുട്ടി നിൽക്കുന്ന മലകളാ. അവിടുന്ന് ഇവിടുന്നൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട്. കണ്ടോ, ഒരു ജെറ്റ് പോകുന്നുണ്ട്, കാണാൻ പറ്റുമോന്നറിയത്തില്ല. അതെ, ഈ പ്രകൃതിയൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്നൊന്ന് ആസ്വദിക്കുന്ന എപ്പോഴും നല്ലതാണ്. മനസ്സിനൊക്കെ ഒരു കുളിർമ വരും. ആ കുന്നിന് മുകളിലാണ് നല്ലമുടി വ്യൂ പോയിന്റ്. വാൽപ്പാറ ടൗണിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ തേയിലക്കാടുകളിലൂടെ സഞ്ചരിച്ച് വേണം ഇങ്ങോട്ടെത്താൻ. World number 1, world first ISO സർട്ടിഫിക്കറ്റുള്ള തേയിലക്കാടാട്ടോ ഇത്.
நான் ஃபர்ஸ்ட் ஒரு தடவை நவுந்துச்சு. என்னடா இப்படி பார்த்தேன் பாரு உள்ள. அப்படியே கருப்பு கலர்ல போயிடுச்சு. நேற்று நைட்டு நம்ம வீட்டுக்கு கிளம்புனோம்ல, நம்ம அங்கேருந்து கிளம்புனோம்ல.
പോകുന്ന വഴിക്ക് നോക്കി എന്താ സൗന്ദര്യം നോക്കിയേ. ആ മരം നിൽക്കുന്നുണ്ടല്ലേ, അടിപൊളി. തേയിലക്കാടിനിടയ്ക്ക് ഒറ്റയ്ക്കൊരു മരം. മലയൊക്കെ നോക്കിയ ആകാശം മുട്ട നിൽക്കുക. മൂന്നാർ പോയാൽ തന്നെ ഇങ്ങനെ ഒരു സൗന്ദര്യം കാണാൻ പറ്റുമോ അറിയത്തില്ല. നമ്മുടെ കൂടെ വന്ന സുഹൃത്തുക്കളാട്ടോ അത്.
പൈസ കൊടുത്തേ. പിന്നെന്ത് പറയാനാ?
നല്ല ഹൈറ്റിലായല്ലേ?
അത് അല്ല, വേറെ കാര്യമുണ്ട്. ഇപ്പൊ പുള്ളിക്കാണ് കാര്യങ്ങൾ മനസ്സിലായത്. കൂടെ അന്ന് ഇതുണ്ടായിരുന്നു കഴിഞ്ഞപ്പോ അല്ല, നിങ്ങളിപ്പോ അന്ന് നമ്മളെ അടുത്ത് പറയുമ്പോ നമുക്ക് യാതൊരു എതിർപ്പോ ഇതൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ പറഞ്ഞില്ലേ? ഇപ്പൊ പുള്ളിക്ക് എല്ലാവരും എതിരായി. പുള്ളി തന്നെ കൊണ്ടുവന്ന
നല്ലൊരു വാട്ടർഫാൾസ് കാണാം ഇവിടെ നോക്കുമ്പോൾ. ഏതാ വാട്ടർഫാൾസ് എന്നറിയത്തില്ല, നല്ല രീതിയിലാണ് വെള്ളം ചാടുന്നത്.
ഇത്രേ ഉള്ളൂ.
ഏകദേശം ടോപ്പായി. ടിക്കറ്റ് വേണോ?
എടാ അങ്ങോട്ട് പോണ്ടാ ആദ്യം.
ആ വാട്ടർഫാൾസ് ഏതാ അത്? മൂന്നാർ വാട്ടർ, മൂന്നാറാ?
എടാ അവിടെ ആദ്യം നിക്കണ്ട, ഇങ്ങോട്ട് പാടാ. ഇന്നലെ വൈകുന്നേരം
അതിൻ്റെ പേരെന്താ വാട്ടർഫാൾസിൻ്റെ പേരെന്താ?
ആ ഞങ്ങള് പോയില്ല. ഇത്
അങ്ങനെ വ്യൂ പോയിന്റ് എത്തി. ആണ് നല്ല മുടി വ്യൂ പോയിന്റ്. ആ നല്ല വ്യൂ ആണല്ലോ. അതാണ് മൂന്നാറിൻ്റെ ബാക്ക് സൈഡിലെ വെള്ളച്ചാട്ടം. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇത് താഴെ കാണുന്ന ട്രൈബൽ കോളനി.
ഇറ്റലി
ഇഡലിന്ന് എങ്ങനെ പറഞ്ഞു?
ഇഡ്ഡലിയാ.
ഇഡലിയ വാട്ടർഫാൾസ് എന്നെങ്ങാണ്ടാ പറഞ്ഞത്.
ഏത്
അതത്
ഈ കാണുന്നതല്ലേ?
ആ വലിയ വെള്ളച്ചാട്ടം. ഇതും ട്രൈബൽ കോളനി, ഇതും ട്രൈബൽ കോളനി.
ഇല്ല, അതാണ്.
അത് മൂന്നാറിൻ്റെ ബാക്ക് സൈഡിലൊരു വെള്ളം, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. നല്ല കാടിൻ്റെ അകത്തുള്ളതാ.
അവിടെയൊക്കെ ഇതുണ്ടോ?
എല്ലാ നല്ല കാടല്ലേ ഈ കാണുന്ന ട്രൈബൽ കോളനി. അത് അവരൊക്കെ എങ്ങനെ അവിടെ എത്തിപ്പെടുന്നു
ഓ നല്ല വനമാണ്, കാടല്ല.
കാണിക്കണം. അത് കട്ട് ചെയ്യില്ല പറയാം.
സ്റ്റാർട്ട്.
ഇതാണ് വാൽപ്പാറയിലെ നല്ലമുടി വ്യൂ പോയിന്റ്.
ഇത്
ആ വെള്ളച്ചാട്ടമാണ് മൂന്നാറിൻ്റെ ബാക്ക് സൈഡിലെ ഒരു കാട്ടിനുള്ളിലെ ഒരു വെള്ളച്ചാട്ടമാണ്. ഇടിയാർ വെള്ളച്ചാട്ടം എന്നങ്ങാണ്ട് അവർ പറഞ്ഞു. താഴെയൊക്കെ ട്രൈബൽ കോളനിയൊക്കെ കാണാം. കണ്ടോ, ഒരുപാട് കോളനി, നല്ല തിക്ക് ഫോറസ്റ്റിനകത്ത് നിൽക്കുന്നത്. നല്ല വ്യൂ പോയിന്റ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂ പോയിന്റാ. വാൽപ്പാറ വന്നാൽ ഒന്നെങ്കിലും നിങ്ങളൊന്ന് കാണേണ്ട സ്ഥലമാണ്.
அவன் நடுவுல உட்காந்துருக்கான்ல, எப்படி போவாங்க அவங்க? அப்படி போறாங்க.
ഒന്ന്.
കണ്ടോ, ഇവിടെയൊക്കെ നല്ല ഇക്കോ കേട്ടോ.
പോരാ, നിന്റെ കണ്ടാ
അടുത്ത സനോ തൻസീറാണ് അടുത്ത കൂവാൻ പോകുന്നത്. കൂ സൗണ്ട് ഉണ്ടോ നോക്കട്ടെ.
അതല്ല.
അടുത്ത കാസിം.
അങ്ങനെയല്ല കൂണ്ടേ.
ആ
ആ, ഇത് നല്ല ഊതി പരിചയം.
അവിടെ എന്താ
ഫോട്ടോ എടുക്കാൻ മാറില്ല, വീഡിയോ എടുക്കടാ. അതൊക്കെ നല്ല വ്യൂ ആണ്.
നല്ലമുടി വ്യൂ പോയിന്റ് താഴെ ഒരു ചെറിയൊരു അമ്പലമുണ്ടേ. നമ്മളതൊന്ന് നോക്കുക എന്താണെന്ന് നോക്കാം. ഓ, നല്ല ഫോറസ്റ്റിനകത്താണല്ലോ. ഇതാണോ കോയിലിതാ?
അങ്ങോട്ട് വാ.
ഇല്ല, വെറുതെ
ഇല്ല, ഇവിടെ വരണ.
കുഴപ്പമില്ല.
പിന്നെ അമ്പലത്തിൽ.
சார் மரிச்சு போகும்போது என்கிட்ட எல்லா டீட்டெயில்ஸும் கொடுத்துட்டு டைமுக்காக நான் ഇവിടെ വെയിറ്റ്
ഓ.
சரியா? அவர் காடை அப்பிடான 8 டேஸ் கழிச்சு காட்டானண்டில்ல, காட்டானை தான் இதெல்லாம் பொட்டிச்சு கொடுத்தது.
ഉം.
இதெல்லாம் பூமிக்கு அடியில் இருந்தது.
ഓ, ഇതൊക്കെ അടിയിലിരുന്നാ?
ആ കാട്ടാന வந்து மண்ணை பறித்து இது மண்ணை தோண்டி இதெல்லாம் கொடுத்தது,
അപ്പൊ കാട്ടാന എപ്പടി പൊട്ടിച്ച്? മണ്ണ് മാന്തി, മണ്ണ തോണ്ടി മേലെ പൊങ്ങി ഉണ്ടാച്ചാ?
வெளியில் கொடுத்தது.
ആ.
அப்போ இது வேல் மாத்திரமே ഇവിടെ செஞ்சு வச்சிருக்கு.
ഓ, ബാക്കിയൊക്കെ കാട്ടാനാ?
இது காட்டானண்டில்ல, காட்டானை வந்து தான் நம்ம எடுத்து கொடுத்தது இதெல்லாம்.
ആ. ഓ, ഇവിടെ എത്ര വർഷമായി നിങ്ങളിങ്ക?
சரியா? நான் ജനിച്ചതെല്ലാം ഇവിടെ தான், ഇവിടെ അത് ഇവിടെ ഇവിടെ அவ்வளோதான்.
എവിടെ? ആണല്ലേ?
சரியா? പിന്നെ ജീവിക്കുന്നത് ഇവിടെ ലേബർ ക്വാർട്ടേഴ്സ് ഉണ്ടല്ലേ, അവിടെ ജീവിക്കുന്നത്.
ഓ. ആ ആ ആ. ഓ, ഇവിടെ ഈ ആനിമൽസൊക്കെ നിറയെ എന്തൊക്കെയുണ്ട്?
പിന്നെ എല്ലാം ഉണ്ട്. ആനയുണ്ട്, പിന്നെ കാട്ടുപോത്തുണ്ട്.
ഇവിടെ വരുമോ?
എല്ലായിടത്തിലും വരും.
ഇവിടെ വരുമോ? ഇങ്ങ ഇല്ല അല്ലേ?
ഇവിടെ എല്ലാം വരും.
ഓ, ആ സൈഡ് ഏതാ ആ കാണുന്ന മലയൊക്കെ?
അത് കേരള.
കേരളയാ അത്?
കേരള ഇടുക്കി ഡിസ്ട്രിക്ട് മൂന്നാർ താലുക്ക, പിന്നെ ഇരവികുളം നാഷണൽ പാർക്കോட ബാക്ക് സൈഡ്.
ഇതിൻ്റെ ബാക്ക് സൈഡ്? ആ, അതിൻ്റെ ബാക്ക് സൈഡ്.
ഇതെല്ലാം.
ഓ, ആ വെള്ളച്ചാട്ടം കാണുന്നതിൻ്റെ
പിന്നെ വെള്ളച്ചാട്ടം കാണുന്നത് ഇടമലയാർ ഫാൾസ്.
ഇടമല.
ഇത് വെള്ളമെല്ലാം ഇടമലയാർ ഡാമുക്ക് പോകുது.
ഇവിടെ ഒരു കോളനി ഉണ്ടല്ലോ, ട്രൈബൽ കോളനി.
അതെല്ലാം ആദിവാസിയായിട്ട്.
അവർക്ക് വഴി എതിലേ വരും?
ഇവിടെ തമിഴ് ആദിവാസി
അത് എതിലേ വരും ആദ്യം അങ്ങോട്ടുള്ളത്?
இந்த ഈ ഫോറസ്റ്റോட എഡ്ജ് இருக்கு.
അപ്പോൾ എതിലേ കയറും?
இந்த ഫോറസ്റ്റോட എഡ്ജിക്ക് ஏறும்.
ആ.
ஏறிட்டு പിന്നെ நல்லமுடி வந்து நல்லமுடியிலிருந்து வால்பாறைக்கு பஸ் போகும்.
ഓ, അപ്പടി.
அப்படி போகும். പിന്നെ அத்தியாவசிய பொருட்கள் எல்லாத்துக்கும் வரும்.
സ്വാമിയുടെ പേരെന്താ? സ്വാമി എന്നല്ലേ?
എൻ്റെ പേര് ആദിമുരുകൻ.
ആദിമുരുകൻ. ആദിമുരുകൻ എന്നുള്ള.
ആദി വേണ്ട, ആദിമുരുകൻ എൻ്റെ പേര്.
ആ, ആണല്ലേ.